നമസ്കാരം. അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചെന്ന ആരോപണത്തിൽ vadakara യിലെ ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ച് കോൺഗ്രസ് നേതാവ് shafiparambil. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വാർത്താ സമ്മേളനം വിളിച്ച് മാപ്പ് പറയണമെന്നാണ് ഷാഫി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കെ കെ ശൈലജയുടെ മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിക്കുന്നുവെന്ന ആരോപണം വന്നതിനെ തുടർന്ന് ഷാഫി പറമ്പിലിനെതിരെ സമൂഹമാധ്യമങ്ങളിലും മറ്റും വിമർശനങ്ങളും അധിക്ഷേപവും വ്യാപകമായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് തീരുമാനം. മോർഫ് ചെയ്ത വീഡിയോ പ്രചരിച്ചിട്ടില്ലെന്ന് ശൈലജ പിന്നീട് തിരുത്തി പറഞ്ഞിരുന്നു. vadakara യിൽ അതിശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഇത് പ്രചരണത്തിലും ഫലിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വക്കീൽ നോട്ടീസിന്റെ പ്രസക്തി കൂടുന്നത്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് ആരോപണം ഉന്നയിച്ചെന്നും ഷാഫി വക്കീൽ നോട്ടീസിൽ പറയുന്നു. മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിച്ചെന്ന ആരോപണത്തിൽ ചെയ്യാത്ത കാര്യങ്ങൾക്കാണ് താൻ ആക്ഷേപം കേട്ടതെന്നും ഉമ്മയില്ലേ എന്ന ചോദ്യം വരെ കേട്ടെന്നും നേരത്തെ ഷാഫി പറഞ്ഞിരുന്നു. രാഷ്ട്രീയ നേട്ടത്തിന് മറ്റെന്തെങ്കിലും സംസാരിക്കട്ടെ എന്നും ഷാഫി പറയുന്നു. വ്യക്തിപരമായി ആരോടും പ്രശ്നമില്ല. പൗരത്വ ഭേദഗതി നിയമത്തിലെ നിലപാടടക്കം രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്തു തന്നെയാണ് പോകുന്നത്. വിവാദങ്ങൾ എതിരായി വന്നെങ്കിലും തങ്ങൾക്ക് അനുകൂലമായി തന്നെയാണ് ഭവിച്ചതെന്നും shafiparambil പറഞ്ഞു. വീഡിയോ അല്ല, മുഖം വെട്ടിയൊട്ടിച്ച പോസ്റ്ററാണ് പ്രചരിക്കുന്നത് എന്നാണ് താൻ പറഞ്ഞതെന്ന് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ കെ കെ ശൈലജ വിഷയത്തിൽ വ്യക്തത വരുത്തിയിരുന്നു. ഏതാണ്ട് ഒരാഴ്ചയോളം കത്തി നിന്ന വിഷയത്തിൽ പക്ഷേ തനിക്കെതിരെ ഉണ്ടായ അധിക്ഷേപത്തിൽ ആരെങ്കിലും മാപ്പ് പറയുമോ എന്നായിരുന്നു ഷാഫി ചോദിച്ചത്. കെ കെ ശൈലജയെ അപകീർത്തിപ്പെടും വിധത്തിൽ വീഡിയോ ഇറങ്ങിയിട്ടില്ല എന്നത് സന്തോഷകരമായ കാര്യം തന്നെയാണ്. എന്നാൽ ഇതിന്റെ പേരിൽ തനിക്കെതിരെ നടന്ന വ്യാപകമായ പ്രചാരണങ്ങൾ ഇല്ലാതാകില്ലല്ലോ എന്നും ഷാഫി തിരിച്ചു ചോദിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വക്കീൽ നോട്ടീസ് അയക്കുന്നത്. ശൈലജ തിരുത്തൽ നടത്തിയതിൽ സന്തോഷമുണ്ടെന്നും എന്നാൽ വീഡിയോയുടെ പേരിൽ തന്റെ ഉമ്മയുടെ പേര് വരെ വലിച്ചിഴച്ചു എന്നും ഷാഫി പറഞ്ഞിരുന്നു. Social media impact U D എഫിന് അനുകൂലമാകുമെന്നും ഷാഫി പറയുന്നു. vadakara യിൽ രാഷ്ട്രീയ വിവാദം തീരുകയല്ല. പാനൂരിലെ ബോംബ് നിർമ്മാണവും സ്ഫോടനവും ഉണ്ടാക്കിയ അലയൊലികളെ തണുപ്പിക്കാനുണ്ടാക്കിയ വിവാദവും സി പി എമ്മിന് തന്നെ തിരിച്ചടിയാകുന്നുവെന്നതാണ് വസ്തുത. തനിക്കെതിരെ അശ്ലീല വീഡിയോ പ്രചരിക്കുന്നതായി എവിടെയും പറഞ്ഞിട്ടില്ലെന്നും മോർഫ് ചെയ്ത പോസ്റ്ററെന്നും vadakara യിലെ ഇടത് സ്ഥാനാർത്ഥി പറഞ്ഞതോടെ ഈ വാദവും യു ഡി എഫ് ആയുധമാക്കി മാറ്റുകയാണ്. എന്റെ vadakara കെ എൽ എയ്റ്റീൻ എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിരന്തരമായി ഫേക്ക് വീഡിയോകൾ, വൃത്തികെട്ട പോസ്റ്ററുകൾ ഇതൊക്കെ വരികയാണ്. ആദ്യം തന്നെ ചെയ്തത് ഒരു മോശമായ അശ്ലീല ചിത്രത്തിന്റെ തല മാറ്റി എൻ്റെ തല ചേർത്തുകൊണ്ട് കുടുംബ പേജുകളിൽ എത്തിച്ചു. എത്ര ചീപ്പായിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇതായിരുന്നു ഏപ്രിൽ പതിനഞ്ചിന് ശൈലജ പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തോടെ ഇതിൽ തിരുത്തൽ വരുത്തുകയും ചെയ്തു. എൻ്റെ ഫോട്ടോ മോർഫ് ചെയ്ത പോസ്റ്റർ ഉണ്ടാക്കുന്നുവെന്ന് മാത്രം അവർ പറഞ്ഞു. അന്നത്തെ പത്രസമ്മേളന വീഡിയോ കണ്ടാൽ മനസ്സിലാകും എന്നായിരുന്നു ശൈലജയുടെ പുതിയ വാദം. ഈ രണ്ട് വീഡിയോയും കോൺഗ്രസ് ഇപ്പോൾ വലിയ തോതിൽ തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്. ഇതിനൊപ്പമാണ് വക്കീൽ നോട്ടീസ് അയക്കുന്നത്. ഇതോടെ സഹതാപ വോട്ട് കിട്ടാൻ ഇടത് സ്ഥാനാർത്ഥി നുണ പ്രചരിപ്പിക്കുന്നുവെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. അശ്ലീല ചിത്രമെന്ന് മാത്രമാണ് ശൈലജ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നെങ്കിലും അശ്ലീല വീഡിയോ സൃഷ്ടിച്ചുവെന്ന് സി പി എം നേതാക്കളും അണികളും പ്രചരിപ്പിക്കുകയായിരുന്നു. അതേസമയം ഷാഫി പറമ്പിലിനെതിരെ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ വ്യാജ പ്രചാരണം നടത്തിയതിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. യു ഡി എഫ് കൊയിലാണ്ടി മണ്ഡലം ചെയർമാൻ അബ്ദുറഹ്മാൻ നൽകിയ പരാതിയിൽ കൊയിലാണ്ടി പോലീസാണ് കേസെടുത്തത്. മതസ്പർദ്ധ വളർത്തുക, കലാപാഹ്വാനം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണത്തിൽ ഷാഫി പറമ്പിലിനെ സാദിഖ് അലി തങ്ങൾ തള്ളിപ്പറയുന്ന രീതിയിലാണ് പോസ്റ്റർ തയ്യാറാക്കിയത്. ഇത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്നാൽ പോസ്റ്റർ തയ്യാറാക്കിയത് ആരാണെന്ന് കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഇതിനിടെ മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന പരാതിയിൽ ഷാഫി പറമ്പിലിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസും അയച്ചിരുന്നു. vadakara ജമാഅത്ത് പള്ളിയോട് ചേർന്ന് വക്കഭൂമിയിൽ ഈദ് വിത്ത് ഷാഫി എന്ന പേരിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തതിനായിരുന്നു നോട്ടീസ് നൽകിയത്. മൂന്ന് ദിവസത്തിനകം മറുപടി നൽകാനായിരുന്നു നിർദ്ദേശം. തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗാണ് നോട്ടീസ് നൽകിയത്. ആരാധനാലയങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും shafiparambil പ്രഥമ ദൃഷ്ട്യാ ചട്ടം ലംഘിച്ചതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും നോട്ടീസിൽ പറയുന്നു.